I love you ഭാഗം അറുപത്തിയഞ്ച്. ശിവ, രാഹുൽ അവളെ വിളിച്ചു പോയി. വേണ്ട രാഹുലേട്ടാ, ആ റാസ്കൽ രാഹുലേട്ടനല്ലെന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പക്ഷേ അവളുടെ ശബ്ദം നന്നായി ഇടറിയിരുന്നു. സങ്കടം വന്ന് അവൾക്ക് ശബ്ദമൊന്നും പുറത്തേക്ക് വരാതെ അവൾ നന്നായി ബുദ്ധിമുട്ടി. എന്റെ ചേട്ടനെയും എന്നെയും പറ്റി അച്ഛന്റെ ഫോണിലേക്ക് അയച്ച ഫോട്ടോസ്, അതും എന്റെ ചേട്ടനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. ഛേ! അവൾ അവനിൽ നിന്നും മുഖം തിരിച്ചു. ശിവ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടം കൊണ്ടാ ഞാൻ. ഇങ്ങനെയാണോ എന്നോടുള്ള ഇഷ്ടം വേണ്ടത്? ആണോന്ന്? ശിവ അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചടിച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷേ അവന്റെ മറുപടി മൗനം മാത്രമായിരുന്നു, നോവുള്ള മൗനം. ഇതാണോ രാഹുലേട്ടൻ എന്നോടുള്ള ഇഷ്ടം? പറ പറ രാഹുലേട്ടാ. അവളുടെ ശബ്ദമുയർന്നു. ശബ്ദം കേട്ട് അമ്മയും ആര്യനും താഴെ നിന്നും വന്നു. എന്താ, എന്തു പറ്റി? മുറിയിലേക്ക് കടന്നുകൊണ്ട് അമ്മ ആദിയോട് ചോദിച്ചു. പോ, എനിക്ക് കാണണ്ട. എന്നോടുള്ള സ്നേഹം കളങ്കമാണെന്ന് എനിക്ക് ബോധ്യായി. ഇനിയും ഇനി എന്നെ പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട, പോ. അവൾ രാഹുലിനെ ശക്തിയോടെ പിറകിലേക്ക് തള്ളി. തകർന്നു നിൽക്കുകയായിരുന്ന രാഹുൽ വീഴാൻ പോയപ്പോൾ ആര്യൻ വന്ന് അവനെ താങ്ങിപ്പിടിച്ചു. അവന്റെ കണ്ണുകൾ അപ്പോഴും ശിവയിൽ തന്നെയായിരുന്നു. ശിവ. പക്ഷേ അവന്റെ ആ വിളി കേൾക്കാതെ അവൾ അമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. പോകാൻ പറ അമ്മ, എനിക്ക് കാണണ്ട. ശിവയുടെ പൊട്ടിക്കരച്ചിൽ ആ മുറിയാകെ മുഴങ്ങി. അത് കണ്ടുനിന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. എന്താടാ? ആര്യൻ രാഹുലിനെ നോക്കി ചോദിച്ചു. രാഹുൽ നിറഞ്ഞ കണ്ണുകളോടെ അവനെ ഒന്ന് നോക്കി, പിന്നെ ശിവയെയും. ഞാൻ തെറ്റ് ചെയ്തടാ, എന്നോട് നീ ക്ഷമിക്കണം. രാഹുൽ ശിവയിൽ നിന്നും കണ്ണുകൾ മാറ്റാതെ പറഞ്ഞു. പിന്നെ വേഗത്തിൽ അവിടെ നിന്നും നടന്നു നീങ്ങി. എന്താ മോളെ, എന്താ പറ്റിയത്? അമ്മ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അപ്പോഴും അവൾ കരയുകയായിരുന്നു. ആര്യൻ രാഹുലിന്റെ പിറകെ ചെന്നെങ്കിലും രാഹുൽ അപ്പോഴേക്കും കാറിൽ കയറി യാത്രയായി. രാഹുൽ! ആര്യൻ അവനെ വിളിച്ച് പിറകെ ഓടി. പക്ഷേ അപ്പോഴേക്കും രാഹുലിന്റെ കാർ ഗേറ്റ് കടന്നു പോയിരുന്നു. മോനെ, ഇങ്ങോട്ടൊന്ന് വേഗം വാ. പെട്ടെന്ന് അകത്തു നിന്നും അമ്മയുടെ നിലവിളി കേട്ട് ആര്യൻ അകത്തേക്ക് പെട്ടെന്ന് ഓടിച്ചെന്നു. അവൻ അകത്തേക്ക് ചെന്നപ്പോൾ ശിവയെ താങ്ങി പിടിച്ച് നിൽക്കുകയാണ് അമ്മ. എന്താ അമ്മേ, എന്താ അമ്മയ്ക്ക് പറ്റിയത്? അറിയില്ല മോനെ, രാഹുലിന്റെ കാർ പോകുന്നത് കണ്ട് താഴേക്ക് ഓടി വന്നതാ. അത് കണ്ട് ഞാനും പിന്നാലെ ഓടി വന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴേക്കും മോൾ ശരീരം തളർന്ന് വീണു. അമ്മ പറഞ്ഞു. വാ അമ്മേ, ഹോസ്പിറ്റലിൽ പോകാം. ആര്യനും അമ്മയും ശിവയെ താങ്ങിപ്പിടിച്ച് പുറത്തേക്ക് നടന്നു. ഹോസ്പിറ്റലിൽ ശിവയ്ക്ക് എന്ത് പറ്റിയെന്നറിയാതെ നിൽക്കുകയാണ് ആര്യനും അമ്മയും. ആര്യൻ രാഹുലിനെ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ റിങ് ചെയ്യുന്നതല്ലാതെ മറുഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും അവന് ലഭിച്ചില്ല. നിമിഷങ്ങൾ കടന്നു പോകുമ്പോഴും ആര്യന് ഭയമായി തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പുറത്തേക്ക് വന്നിരുന്നു. ആര്യനും അമ്മയും വേഗം ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. പേടിക്കാനൊന്നുമില്ല, ഷീസ് ക്യാരിയിങ്, ശിവാമി പ്രഗ്നന്റ് ആണ്.
ഡോക്ടർ ചിരിയോടെ പറഞ്ഞപ്പോൾ ആര്യന്റെയും അമ്മയുടെയും മുഖത്ത് അത്രയും നേരം ഉണ്ടായിരുന്ന ടെൻഷൻ മാറി പുഞ്ചിരി വിരിഞ്ഞു. ശിവാമിയുടെ ഹസ്ബൻഡിനോട് വേഗം ഇങ്ങോട്ട് എത്താൻ പറയണം. ശിവാമിക്കിപ്പോ അയാളുടെ സാമീപ്യമാണ് ആവശ്യമുള്ളത്. ഇപ്പൊ വരും ഡോക്ടർ. ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞാ വീട്ടിൽ പോകാം. പിന്നെ നാളെ തന്നെ വന്ന് ഗൈനക്കിനെ കാണിച്ചോളൂ. ശരി ഡോക്ടർ. ആര്യൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ അവരെ ഒന്ന് നോക്കി ചിരിച്ചിട്ട് നടന്നു നീങ്ങി. ഡോക്ടർ പോയതും അമ്മയും ആര്യനും വേഗം ശിവയുടെ അടുത്തേക്ക് നടന്നു. മോളെ, അമ്മ അവളുടെ നെറുകയിൽ തലോടി വിളിച്ചു. ശിവ അമ്മയെ നോക്കി ചിരിച്ചു. പിന്നെ ആര്യനെ നോക്കി. ഏട്ടാ. എന്താ അമ്മി? ആര്യൻ വേഗം അവളുടെ അരികിലേക്ക് ഇരുന്നു. എനിക്ക് രാഹുലേട്ടനെ കാണണം. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ ആര്യനും അമ്മയും പരസ്പരം നോക്കി. എനിക്ക് ദേഷ്യം വന്നപ്പോ എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്. പാവം ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ടാകും. എന്നോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്തതല്ലേ. സാരില്ല. എനിക്ക് രാഹുലേട്ടനോട് പിണക്കൊന്നുമില്ലെന്ന് പറയണം. ഈ സന്തോഷം ഉടനെ തന്നെ എനിക്ക് പറയണം. വേഗം ഒന്ന് വരാൻ പറയോ? ശിവ ആര്യനെ നോക്കി പറഞ്ഞു. ആ, ഞാൻ വിളിക്കാം മോളെ, നീ സമാധാനായിരിക്കേ. അമ്മേ, ഞാൻ ഇപ്പൊ വരാം. ആര്യൻ ശിവയുടെ തലയിൽ തലോടി പറഞ്ഞു. പിന്നെ അമ്മയെ ഒന്ന് നോക്കി പുറത്തേക്ക് നടന്നു. ഞാൻ ഈ വിവരം അച്ഛനോടും അമ്മമോളോടും വിളിച്ചു പറയട്ടെ. അമ്മ ഫോണെടുത്ത് അച്ഛനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അമ്മുവിനെ വിളിച്ചപ്പോൾ അമ്മ അടുത്ത വണ്ടിക്ക് തന്നെ ഇവിടേക്ക് എത്തുമെന്ന് ശിവയ്ക്ക് വാക്കു കൊടുത്തിട്ടുണ്ട്. ഇതേ സമയം പുറത്തെ വരാന്തയിൽ രാഹുലിനെ തുടർച്ചയായി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്യൻ. കുറെ നേരത്തെ റിങ്ങിന് ശേഷമാണ് രാഹുൽ കോൾ അറ്റൻഡ് ചെയ്തത്. എടാ, എവിടെ പോയി കിടക്കാ നീ? എത്ര നേരായി നിന്നെ വിളിക്കുന്നു, ഒന്ന് ഫോൺ എടുത്തുകൂടെ നിനക്ക്? ആര്യൻ ഹോസ്പിറ്റലാണെന്ന് നോക്കാതെ കൂടിയാണ് രാഹുലിനെ ചീത്ത വിളിച്ചത്. അത് കേട്ടതും രാഹുൽ ഞെട്ടി നിൽക്കുകയായിരുന്നു. എടാ രാഹുൽ, ഡാ. അപ്പുറത്ത് അനക്കൊന്നും കേൾക്കാതെയായപ്പോൾ ആര്യൻ വീണ്ടും അവനെ വിളിച്ചു. ആ, എന്താ ആര്യ? നീ ഇതെവിടെയാ? ഒന്ന് ഫോൺ എടുത്തൂടെ? ആര്യൻ വീണ്ടും ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ഇത്രയും നേരം റിങ് ചെയ്തിട്ടും ഫോൺ എടുക്കാത്തതിൽ ആര്യന് ഭയം തോന്നിയിരുന്നു. അതാണ് രാഹുലിനോട് ഇപ്പോൾ ദേഷ്യപ്പെടുന്നത്. ഞാൻ ഫോൺ കാറിലായിരുന്നടാ. നീ ഇപ്പൊ എവിടാ? ഞാൻ ഇവിടെ ബീച്ചിനടുത്തുണ്ട്. ആ, നീ ഒന്ന് വേഗം സിറ്റി ഹോസ്പിറ്റൽ വരെ വരണം. അത് കേട്ടതും രാഹുലിന് ഭയമായി. ശിവ എന്തെങ്കിലും കടുകൈ ചെയ്തു എന്നായിരുന്നു അവന്റെ മനസ്സിൽ. എന്താടാ? ആരാ ഹോസ്പിറ്റലിൽ? എന്റെ ശിവ? അവന്റെ ശബ്ദം വിറച്ചിരുന്നു. ആ, നിന്റെ ശിവ തന്നെ. അതിന് നീ തന്നെയല്ലേ ഉത്തരവാദി. ആര്യന് അത് പറയുമ്പോൾ ചിരി വരുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം നീ ഞങ്ങളെ പേടിപ്പിച്ചില്ലേ, ഇനി ഞാനൊന്ന് നിന്നെ പേടിപ്പിക്കട്ടെ. ആര്യൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവന്റെ മറുപടിക്കായി കാത്തു നിന്നു. അതേ നിമിഷം രാഹുലിന്റെ മിഴികളെല്ലാം നിറഞ്ഞു തൂകിയിരുന്നു. താൻ കാരണം തന്റെ പെണ്ണിനെ വേദനിപ്പിക്കേണ്ടി വന്നല്ലോ എന്നായിരുന്നു അവന്റെ ചിന്ത.
എടാ എന്റെ ശിവ, എന്താടാ പറ്റിയേ? രാഹുൽ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇനി മോൻ കരഞ്ഞിട്ടും പിഞ്ഞിട്ടും ഒരു കാര്യമില്ല, എല്ലാം ഒപ്പിച്ചു വെക്കുമ്പോൾ ഓർക്കണായിരുന്നു. ആര്യൻ വീണ്ടും മനസ്സിൽ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് രാഹുലിനെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ഭയമായിരുന്നു. ഡാ, ഒന്ന് പറയടാ. രാഹുലിന്റെ കണ്ണുകൾ കണ്ണെത്താ ദൂരത്തുള്ള കടലിന്റെ ആഴങ്ങളിലേക്ക് എത്തി. തന്റെ പെണ്ണിനെ എന്ത് പറ്റിയെന്നറിയാതെ തിരിഞ്ഞുകൊണ്ടിരുന്നു. നീയേ വരുമ്പോ നിന്റെ ശിവയ്ക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിച്ചു വന്നോ. വെറും കൈയോടെ ചെന്നാ എനിക്കെന്റെ പെങ്ങളെ നല്ല പോലെ അറിയാവുന്നതല്ലേ. ആര്യ, നീ എന്താ പറയുന്നേ? എന്താ ശിവയ്ക്ക്, എന്റെ ശിവയ്ക്ക് എന്താ പറ്റിയത്? ഓ, ഒന്നറിയാത്തതുപോലെ. എന്നൊരു മാമനാക്കിയതിനുള്ള ട്രീറ്റ് ഞാൻ ഇവിടെ വന്നിട്ട് തരാം. നീ ഒരു അച്ഛനായതിനുള്ളതും എനിക്ക് വേണം. ആര്യൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. എന്നാൽ ഈ വാക്കുകൾ കേട്ട രാഹുൽ സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. ആര്യ, ഡാ, സത്യാണോ? അല്ല നോണ, ഈ കാര്യത്തിൽ ആരെങ്കിലും കള്ളം പറയോടാ? സത്യാടാ. ആര്യൻ പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് രാഹുൽ നിന്നിടത്തു നിന്നും തുള്ളിച്ചാടി. നീ വേഗം വാ, നിന്നെ കാണാൻ റെഡിയായിരിപ്പാ. നിന്നോട് ഈ സന്തോഷവാർത്ത പറയാൻ വേണ്ടി നോക്കിയിരിപ്പുണ്ട് പെണ്ണ്. ഞാൻ ഞാൻ ഇപ്പൊ തന്നെ വരാടാ. പിന്നെ വീട്ടിലേക്ക് വന്നാ മതി, ഞങ്ങളിപ്പോ ഇവിടുന്ന് ഡിസ്ചാർജായി ഇറങ്ങും. ആര്യൻ പറഞ്ഞത് കേട്ട് രാഹുൽ ഫോൺ കട്ട് ചെയ്തതും ഫോൺ പോക്കറ്റിലേക്ക് വെച്ച് അവൻ ഇരു കൈകൾ കൊണ്ടും മുഖം പൊത്തി താഴേക്കിരുന്നു. അവന്റെ വിരലുകൾക്കിടയിലൂടെ കണ്ണുനീരൊലിച്ചിറങ്ങി. ശിവ, ഞാൻ വേഗം വരാം, നിന്റെയും നമ്മുടെ കുഞ്ഞിന്റെയും അടുത്തേക്ക്. രാഹുൽ കണ്ണുകൾ അമർത്തുടച്ച് വണ്ടിയിലേക്ക് കയറി. പോകും വഴി അവൻ ശിവയ്ക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കാൻ ഒരു ഷോപ്പിലേക്ക് കയറിയിരുന്നു. ഏട്ടാ വിളിച്ചോ? രാഹുലേട്ടൻ എന്താ പറഞ്ഞേ? ആര്യനകത്തേക്ക് ചെന്ന വഴി ശിവയുടെ ചോദ്യമായിരുന്നു. ആ, ഞാൻ വിളിച്ചിട്ടുണ്ട് മോളെ. മോള് വീട്ടിലെത്തുമ്പോ അവൻ അവിടെ ഉണ്ടാകും. അതെന്താ ഇങ്ങോട്ട് വരാത്തേ? അവൾക്ക് അവൻ ഉടനെ തന്നെ കാണണമായിരുന്നു. ആര്യൻ അവളുടെ അരികിൽ ചെന്നിരുന്നു. ഇപ്പൊ തന്നെ നമ്മൾ വീട്ടിലേക്ക് പോകല്ലേ, അപ്പൊ ഞാനാ പറഞ്ഞേ വീട്ടിലേക്ക് വരാൻ. അത് വേണ്ടായിരുന്നു. അത് ശരി, ഇത്രയും നേരം മനുഷ്യനെ രണ്ടും കൂടി തീ തെറ്റിപ്പിച്ചില്ലേ, അതുകൊണ്ട് ഇത് സഹിക്കേ, കുറച്ചു നേരത്തെ കാര്യല്ലേ ഉള്ളൂ. ആര്യൻ അവളുടെ കവിളിൽ തലോടി പറഞ്ഞു. ഉം. ശിവ ഒന്ന് മൂളിക്കൊണ്ട് ആര്യന്റെ തോളിലേക്ക് തല ചായ്ച്ചിരുന്നു. ഏട്ടാ. അവൾ അങ്ങനെ തന്നെ ഇരുന്ന് അവനെ വിളിച്ചു. എന്താ അമ്മി? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഉം, ചോദിക്കി. ഏട്ടനറിയോ എനിക്ക് ആ കത്തുകൾ എഴുതിയത് ആരാണെന്ന്? അവളുടെ ചോദ്യം കേട്ട് ആര്യൻ ഒരു നിമിഷം നിശബ്ദനായി. ഏട്ടാ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ശിവ അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് അറിയില്ല മോളെ. അവളുടെ നോട്ടം കണ്ട് അവൻ പെട്ടെന്ന് പറഞ്ഞു. ആണോ? ഇനി അറിയില്ലെങ്കിലും വേണ്ട. രാഹുലേട്ടൻ എന്നോട് കള്ളം പറഞ്ഞതാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഒത്തിരി സങ്കടം തോന്നിയേട്ടാ. പക്ഷേ എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് രാഹുലേട്ടൻ അങ്ങനെ ചെയ്തത്. ഇനി അതാരാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ രാഹുലേട്ടനെ വെറുക്കില്ല. ഈ കാര്യം പറഞ്ഞ് സങ്കടപ്പെടുത്തില്ല. എനിക്ക് രാഹുലേട്ടനെ വേണം, ഞങ്ങളുടെ കുഞ്ഞിനും.
അവളുടെ കൈകൾ തന്റെ വയറിനെ തലോടി. എന്നും അവൻ എന്റെ മോളുടെ ഒപ്പം തന്നെ ഉണ്ടാകും. നിങ്ങൾ സന്തോഷമായി ജീവിക്കും. അവൻ അത് ശിവയോട് പറയുമ്പോൾ രുദ്രന്റെ മുഖമാണ് ആര്യന്റെ കൺമുന്നിൽ നിറഞ്ഞു നിന്നത്. അവൻ പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കി പൊട്ടി തുറന്നു. ശിവ അത് കേട്ട് അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചിരുന്നു. ഡിസ്ചാർജ് ചെയ്യുന്ന നേരായപ്പോ അച്ഛൻ വന്നിരുന്നു. എല്ലാരും കൂടി ഹോസ്പിറ്റലിന്റെ മുന്നിലേക്ക് നടന്നു. പെട്ടെന്ന് വളരെ വേഗതയിൽ ഒരു ആംബുലൻസ് അവിടേക്ക് വരുന്നത് കണ്ടപ്പോൾ എല്ലാവരും വഴി മാറി ഒതുങ്ങി നിന്നു. ശിവയും ആര്യനും പെട്ടെന്ന് അങ്ങോട്ട് നോക്കി. പെട്ടെന്ന് തന്നെ അവിടേക്ക് സെക്യൂരിറ്റികളും ജീവനക്കാരും ഓടിക്കൂടി. ആക്സിഡന്റ് ആണെന്ന് ചെറുപ്പം പയ്യനാ, രക്ഷപ്പെട്ട മതിയായിരുന്നു. അവിടെ കൂടി നിന്നിരുന്ന ഒരാൾ പറയുന്നത് കേട്ട് ശിവയുടെ കണ്ണുകൾ അങ്ങോട്ട് പാഞ്ഞു. എന്താ ആമി, വാ. ശിവ കൂടെ വരാഞ്ഞിട്ടു നിൽക്കുകയാണെന്ന് കണ്ട് ആര്യൻ വിളിച്ചു. അവൾ വീണ്ടും അവന്റെ കൂടെ നടന്നപ്പോൾ എന്തോ ഉൾപ്രേരണയിൽ അവൾ തിരിഞ്ഞു നോക്കി. അപ്പോൾ തന്നെയാണ് ആ ആക്സിഡന്റ് പറ്റിയ ആളെ എല്ലാവരും ചേർന്ന് സ്ട്രക്ചറിൽ കിടത്തിക്കൊണ്ടു പോകുന്നത്. പെട്ടെന്ന് അയാളുടെ കൈ അതിൽ നിന്നും പുറത്തേക്ക് വന്നത് കണ്ടപ്പോൾ അവളൊരു നിമിഷം നിശ്ചലമായി നിന്നു. ആമി, ആര്യൻ വീണ്ടും അവളെ വിളിച്ചു. രാഹുലേട്ടൻ. അവൾ അവിടേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് വിറയാർന്ന സ്വരത്തോടെ പറഞ്ഞു.